പശ്ചിമ കൊച്ചിയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം. 3 പതിറ്റാണ്ടിലധികം അക്കാദമിക് പാരമ്പര്യമുള്ള സ്കൂൾ. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിച്ചു വരുന്നു. മികച്ച computer lab, science lab, SSLC 100% വിജയം കൈവരിച്ച സ്കൂളിനുള്ള എംഎൽഎ പുരസ്കാരം, ലൈബ്രറി സൗകര്യം, യോഗ പരിശീലനം, കലാകായിക അഭിരുചി വളർത്തുന്നതിനായി പ്രത്യേക പരിശീലനം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള മികച്ച പരിശീലനങ്ങൾ, പ്രഗത്ഭരായ അധ്യാപകർ. പ്രീ കെജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SVD Vidyanikethan English medium school, Palluruthy.
Muvattupuzha മുളവൂരിൽ LDF local rally നടത്തി. ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം എൽഡിഎഫ് മുളവൂർ ലോക്കൽ റാലിയും പൊതുസമ്മേളനവും നടന്നു. മുളവൂർ പൊന്നരിക്കപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച റാലി മുളവൂർ പിഒ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം വിമാനത്താവളം അദാനിക്ക് ചുളുവിലയ്ക്ക് വിറ്റു. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളെല്ലാം ഇതുപോലെ വിൽപ്പന നടത്തുകയാണ്, രാജ്യത്തെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനം പോലും ബിജെപി ഭരിച്ച ഈ 10 വർഷക്കാലം ഈ രാജ്യത്തുണ്ടായിട്ടില്ല. ഒരെണ്ണം പോലും പേരുന്നില്ല. ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടുകൾ, ആ പോർട്ടുകളെല്ലാം 13-ലധികം വരുന്ന പോർട്ടുകളാണ് അദാനിക്ക് ചുളുവിലയ്ക്ക് വിറ്റത്. ഇന്ത്യ രാജ്യം വലിയ രീതിയിൽ വികസിച്ചു എന്ന് ബിജെപിക്കാരൊക്കെ പറയുന്നുണ്ടല്ലോ, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം നമുക്ക് സ്വന്തമായി വിമാന കമ്പനി ഉണ്ടായിരുന്നു, air India.
Election committee chairman P V Joy അധ്യക്ഷത വഹിച്ചു. Election committee convener O K Muhammad സ്വാഗതം പറഞ്ഞു. മുൻ എംഎൽഎ എൽദോ എബ്രഹാം, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം M R Prabhakaran, V S Murali, Seena boss, U P Varkey, M V Subhash, E M Shaji, Bessy Eldho, Deepa Roy, P G Pradeep Kumar എന്നിവർ സംസാരിച്ചു.
രാജ്യം കാക്കുന്ന സൈനികര് പോലും നിത്യതൊഴിലല്ലാത്ത രീതിയിലേക്ക് താൽക്കാലിക കരാറ് ജീവനക്കാരാക്കി മാറ്റിയ ഏറ്റവും നെറികെട്ട ഭരണമാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ രാജ്യത്ത് കൊണ്ടു നടക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഓരോ മേഖല എടുത്ത് പരിശോധിച്ചാലും എല്ലാ മേഖലയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യം നമുക്കറിയാം, ചായക്കാരൻ ചായ വിൽപ്പന നടത്തുന്ന ആളാണ്, അയാളാണ് പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വലിയ പ്രചരണമായിരുന്നല്ലോ.
NEWS bureau, Kothamangalam.